പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴി. കേരളത്തിൻ്റെ അകത്ത് സി സി എഴുപത് രൂപയാണ് സ്റ്റാർട്ടിങ്. പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. ആദ്യത്തേത് ഈ ഒരു അഗ്ലോണിമ നാരോ ലീഫാണ്. ആ ഈ ഒരു അഗ്ലോണിമ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർട്ടി റുപ്പീസ്. ഒരുപാട് വലിപ്പമൊന്നുമില്ല, ചെറിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് ഫിലോഡെൻഡ്രൻ വെറൈറ്റി. ഇത് കിങ് ഓഫ് ഫയർ, അയ്യോ അല്ലല്ലോ, റിങ് ഓഫ് ഫയർ, സോറി, അങ്ങനെ പറയുന്നതിൻ്റെ പേര്. അത് വെരിഗേറ്റഡ്, ഇത് അല്ല നോർമൽ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി. രണ്ടിൻ്റെയും പ്രൈസ് ഒന്ന് തന്നെയാണ്. ഇത് കലാത്തിയ, ഇതിൻ്റെ പ്രൈസ് ടു ഫിഫ്റ്റി. രണ്ട് ഷൂട്ടെങ്ങാണ്ടേ ഉണ്ട് കേട്ടോ ഇതിൽ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പേര് എനിക്ക് കറക്റ്റ് കലാത്തിയ വെറൈറ്റി ആണെന്നറിയാം, കറക്റ്റ് പേരറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ടു ഫിഫ്റ്റി. ഇതും ഒരു കലാത്തിയ വെറൈറ്റി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. എനിക്ക് തോന്നുന്നു കലാത്തിയൊക്കെ എനിക്ക് അഗ്ലോണിമയെക്കാളും നല്ല ഭംഗിയാണോ കലാത്തിയ കാണാനായിട്ട്? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഫിലോഡെൻഡ്രൻ എസ് പി കൊളംബിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ തേർട്ടി. നല്ല കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. വെള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇൻഡോർ പ്ലാന്റ് ആണ്, വെയിൽ ഒട്ടും വേണ്ട, അതങ്ങിരുന്ന് വളർന്നോളും. ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് തൈകളായിക്കോളും കേട്ടോ. നമുക്കപ്പം മാറ്റി മാറ്റി നടാം. ഇത് അഗ്ലോണിമ വെറൈറ്റി, നല്ല ഡാർക്ക് ഗ്രീനിൽ ആ റെഡ് പോയിട്ടുണ്ട്. അത് ചെറിയൊരു വെയിലത്തൊക്കെ വെക്കുമ്പോഴത്തേക്ക് റെഡ് നല്ല പോലെ ആയി വരും. ഇതിനകത്ത് തൈകളായി തുടങ്ങിയില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോഴത്തേക്ക് അതിനകത്ത് ചില പ്ലാന്റ്സിലെല്ലാം തൈകൾ വരുന്നുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെയായിരുന്നു നമ്മൾ അയച്ചതേ. അപ്പോൾ ഇതിലൊന്നും തൈകളായിട്ടില്ല കേട്ടോ. ഇനി നമ്മളിത് ഇളക്കുമ്പോഴത്തേക്ക് ഇനി തൈ കാണുമോയെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിൽ പുറമേ ഒന്നും കാണാനില്ല. ഇത് സിങ്കോണിയം വെറൈറ്റി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് തേർട്ടി റുപ്പീസ്. അടുത്തെന്ന് പറയുന്നത് അഗ്ലോണിമ. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി മറ്റേ അഗ്ലോണിമ എല്ലാം തീർന്നു. പിന്നെ അഗ്ലോണിമ ഐസ് കുറച്ചുകൂടി ഉണ്ട്, പക്ഷേ അത് ജിഫിയിലതല്ല, സാധാ. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് സെവൻറ്റി റുപ്പീസ്. ഇത് ഫിലോഡെൻഡ്രൻ ലെമൺ ലൈം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് തേർട്ടി റുപ്പീസ്. ഇത് സൂപ്പർ വൈറ്റ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു സിക്സ്റ്റി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ ഇതിനേക്കാളും കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടായിരുന്നതായിരുന്നു കാണിച്ചു തരുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഇത്രയും വലിപ്പമുള്ളതേ കിട്ടിയുള്ളൂ. പക്ഷേ ആ റേറ്റിന് തന്നെ നമുക്ക് കിട്ടി. അതുകൊണ്ട് നമുക്കും ടു സിക്സ്റ്റിക്ക് തന്നെ വിൽക്കാൻ പറ്റത്തുള്ളൂ. ഇനിയുള്ളത് ഈ ഒരു കലാത്തി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നയൻറ്റി റുപ്പീസ്. ഒരു തയ്യേ ഉള്ളേ, നയൻറ്റി റുപ്പീസ്.
അടുത്തതെന്ന് പറയുന്നത് അടുത്തത് ഗ്രാസാണ്. ഇത് പതിനഞ്ച് രൂപ, ഫിഫ്റ്റീൻ റുപ്പീസ്. പിന്നെ ഇത് വൺ എയ്റ്റി ഫൈവ് aglonema, നൂറ്റി എൺപത്തഞ്ച് രൂപ. അടുത്തത് അടുത്തതെന്ന് പറയുന്നത് ട്വൻറ്റി റുപ്പീസിൻ്റെ aglonema. പിന്നെയുള്ളത് ഡിഫൻ പാച്ച, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് തേർട്ടി റുപ്പീസ്. അത് കഴിഞ്ഞ് lucky bamboo, lucky bamboo variegated ആണേ, ഇതിൻ്റെ പ്രൈസ് തേർട്ടി ഫൈവ് റുപ്പീസ്. പിന്നെയുള്ളത് snake plant, snake plant fifty rupees. സൈഡിൽ യെല്ലോ വരുന്ന നീളമുള്ള സൈസ്. പിന്നെ റെഡ് aglonema, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു എയ്റ്റി. ഇത് പെഡലാന്തസ് വെരിഗേറ്റഡ്, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടെൻ റുപ്പീസ്. ഇത് മുറികൂട്ടി ടെൻ റുപ്പീസ്. പിന്നെ പിങ്ക് ലേഡി, ഇത് ടു എയ്റ്റി. ഇത് ഡിഫൻ പാച്ച്, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് തേർട്ടി റുപ്പീസ്. പിന്നെയുള്ളത് ഒരു ഗ്രാസ്, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി റുപ്പീസ്. ഇത് പെഡലാന്തസ് ടെൻ റുപ്പീസ്. ഇത് ലീഫി പ്ലാന്റ് ട്വൻറ്റി റുപ്പീസ്. ഇത് ലീഫി പ്ലാന്റ്, ഇതിൻ്റെ പ്രൈസ് ട്വൻറ്റി റുപ്പീസ്. പിന്നെ എപ്പീഷ്യയുണ്ട്, എപ്പീഷ്യയുടെ പ്രൈസും ട്വൻറ്റി റുപ്പീസ്. പിന്നെ snake plant, snake plant price എന്ന് പറയുന്നത് ട്വൻറ്റി റുപ്പീസ്. ഇത് ക്രോട്ടൺ പ്ലാന്റ്, ഇതിൻ്റെ പ്രൈസ് ട്വൻറ്റി ഫൈവ് റുപ്പീസ്. ഇത് ഒരു ക്രോട്ടൺ പ്ലാന്റ്, ഇതിൻ്റെ പ്രൈസ് ട്വൻറ്റി ഫൈവ് റുപ്പീസ്. അടുത്തതെന്ന് പറയുന്നത് റബ്ബർ പ്ലാന്റ് ആണ്, ഹൺഡ്രഡ് റുപ്പീസ്. ഇതൊരു ഫിലോഡൻഡ്രൻ വെറൈറ്റി, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് two seventy. Orange leaf, lemon green, പിന്നെ ഗ്രീൻ. ഇതിൻ്റെ തണ്ടിലാണെങ്കിൽ ഒരു റെഡ് കളറ്, റെഡോ പർപ്പിളോ കളറ്, ഇങ്ങനെയാണ് ഇതിൻ്റെ കളറ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് two seventy. Dieffenbachia thirty rupees. ഇത് fern thirty rupees. Plate aralia twenty rupees. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സെയിലുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പ്ലാന്റ്സ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടിയേ, നമുക്ക് ഒരുപാട് മെസ്സേജസും ഓർഡേഴ്സും പെൻഡിങ്ങിൽ കിടക്കുവാണ്. ഇന്നലെയും ഇന്നും പാക്കിങ് നടന്നില്ല കേട്ടോ. സംഭവം ഒരു ഹോസ്പിറ്റൽ കേസുണ്ടായിരുന്നു. എൻ്റെ പപ്പ സുഖമില്ലാതെ അഡ്മിറ്റായി ഇന്നലെ പെട്ടെന്ന് ഉച്ചയോടെ ഒരു തലചുറ്റലും ഛർദിലും ഉണ്ടായിരുന്നു. അങ്ങനെ അഡ്മിറ്റാക്കി. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഇന്ന് തന്നെ അങ്ങ് ഡിസ്ചാർജായി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പാക്കിങ് നടന്നില്ല. അപ്പോൾ പെൻഡിങ് കിടക്കുന്നതൊക്കെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഞാനങ്ങ് അയച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് പേരുടെ അടുത്ത് വാട്സപ്പിൽ പ്ലാൻസ് അയച്ചു എന്നൊക്കെ ചോ ചോദിച്ചവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റീസൺ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ. അയ്യോ, ബൈ പറയുന്നതിൻ്റെ മുമ്പ് ഒരു കാര്യം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് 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 thanks കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വീഡിയോ ഇട്ടതോടുകൂടി ഒരു പത്തഞ്ഞൂറിന് മേൽപോട്ട് സബ്സ്ക്രൈബേഴ്സ് അങ്ങ് ഒറ്റയടിക്ക് കയറിപ്പോയി കേട്ടോ. അത് നമ്മൾ ഒരു മാസത്തിൽ കൂടുതലായായിരുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ആ ക്ഷീണം ആ ഒരു വീഡിയോ ഇട്ടതോടുകൂടി അങ്ങ് തീർന്നു കേട്ടോ. ഒരുപാട് thanks. പിന്നെ മെസ്സേജൊക്കെ എടുക്കാൻ ലേറ്റ് ആകുമ്പോഴത്തേക്ക് വിഷമിക്കേണ്ട, നമ്മൾ എപ്പോഴായാലും മെസ്സേജ് എടുക്കും കേട്ടോ. മെസ്സേജ് എടുത്ത് റിപ്ലൈ തരും. അപ്പം വിചാരിക്കും എപ്പോഴെങ്കിലും എടുത്തു കഴിഞ്ഞാൽ വന്നുകൊണ്ട് പറയും പ്ലാൻസ് ഇല്ലയെന്ന്. അങ്ങനെ ഒന്നും പറയത്തില്ല. കാര്യം പുറത്തുനിന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. അതെപ്പോഴായാലും ആ പ്ലാൻസ് കിട്ടും നിങ്ങൾക്ക്. പകലൊക്കെ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റത്തില്ല കേട്ടോ. അത് മിക്കതും രാത്രിയായിരിക്കും നമ്മൾ റിപ്ലൈ തരുന്നത്. അപ്പം നോ റെസ്പോൺസ് എന്ന് പറഞ്ഞ് യൂട്യൂബിൽ വന്ന് കമൻറ്റ് ഇട്ടാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് രാത്രിയെ കമൻറ്റിന് സോറി മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ഞാൻ പോന്ന്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ശരി എന്നാൽ ബൈ.